അച്ഛനമ്മമാർക്ക് മക്കളാണ് ജീവിതം. നമുക്ക് നേടാൻ കഴിയാതെ പോയതും നമുക്ക് കിട്ടാതെ പോയതുമെല്ലാം മക്കൾക്കു നൽകി അവരിലൂടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ ഓരോ അച്ഛനമ്മമാരും ആഗ്രഹിക്കും. അതിനുവേണ്ടി അവർക്കൊപ്പം നിൽക്കും. മക്കൾ ജനിക്കുമ്പോൾ മുതൽ അവരെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചുമെല്ലാം സ്വപ്നം കാണുന്നവരുടെ നെഞ്ചു തകർക്കുന്ന വാർത്തയാണ് ഇക്കഴിഞ്ഞ ദിവസം എത്തിയത്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനിയായ മകളെ ട്യൂഷനും കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിപ്പോകവേ അപ്രതീക്ഷിതമായുണ്ടായ ഒരപകടം ഇപ്പോൾ ആ കുഞ്ഞിന്റെ ജീവനെടുത്തതിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. അച്ഛൻ പരിക്കേറ്റ് ആശുപത്രിയിലും. മകളുടെ ചേതനയറ്റ മൃതദേഹം വീട്ടുമുറ്റത്തേക്ക് അവസാനമായി എത്തിച്ചപ്പോൾ അവളെയൊന്ന് വാരിപ്പുണരാനോ അവസാന മുത്തം നൽകാനോ പോലും കഴിയാതെ കിടന്ന കിടപ്പിൽ നെഞ്ചുപൊട്ടിക്കരയുകയായിരുന്നു ആ അച്ഛൻ. കണ്ടുനിന്നവരുടെയെല്ലാം ചങ്കുലയ്ക്കുന്നതായിരുന്നു ആ കാഴ്ച. Thiruvananthapuram ത്ത് Aryanad ആണ് നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ഈ സംഭവം നടന്നത്. ശനിയാഴ്ച വൈകിട്ടാണ് മകൾ ആൻസിയെ അച്ഛൻ ബിനീഷ് ട്യൂഷന് കൊണ്ടാക്കിയത്. ട്യൂഷൻ പഠനം കഴിഞ്ഞ് മകളെ തിരിച്ചു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു അച്ഛൻ. അച്ഛനും മകളും ഒരുമിച്ച് സ്കൂട്ടറിൽ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ആ വാഹനം അപകടത്തിൽപ്പെട്ടത്. ഒരു ബൈക്ക് വന്ന് സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടറിൽ നിന്നും തെറിച്ചു വീണ അച്ഛന്റെയും മകളുടെയും ശരീരത്തിലൂടെ പിന്നാലെ വന്ന ടിപ്പർ ലോറി കയറിയിറങ്ങുകയായിരുന്നു. Aryanad വെള്ളനാട് റോഡിൽ ലൂതർഗിരിക്കും ചെറുകുളത്തൂരിനും ഇടയിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആൻസിയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ ചങ്കുപൊട്ടുന്ന വേദനയോടെയാണ് പ്രിയപ്പെട്ടവരും നാട്ടുകാരും കാത്തുനിന്നിരുന്നത്. അവസാന നിമിഷം ആശുപത്രിയിൽ നിന്നും അച്ഛനെയും എത്തിച്ചപ്പോൾ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ വിതുമ്പുകയായിരുന്നു എല്ലാവരും. ആശുപത്രി കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാനാകാതെ കിടന്നുകൊണ്ടാണ് ബിനീഷ് പൊന്നുമോളുടെ ചേതനയറ്റ മുഖം അവസാനമായി വിങ്ങലോടെ കണ്ടത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി 11 മണിയോടെയാണ് ആൻസിയുടെ മൃതദേഹം ബിനീഷ് ചികിത്സയിൽ കഴിയുന്ന സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആംബുലൻസ് എത്തുന്നതിന് ഏതാനും മണിക്കൂർ മുൻപാണ് മകളുടെ മരണം ഇദ്ദേഹത്തെ അറിയിച്ചതും. അച്ഛനും മകളും സഞ്ചരിച്ചിരുന്ന ഇരുചക്രവാഹനത്തിൽ ബൈക്കിടിച്ചാണ് കുട്ടി മരിച്ചത് എന്നായിരുന്നു പോലീസ് ആദ്യം പറഞ്ഞിരുന്നത്. തുടർന്ന് ബൈക്ക് യാത്രക്കാരൻ പ്രതിയാവുകയും ചെയ്തു. Aryanad കാഞ്ഞിരമൂട് മാതാഭവനിൽ അമൽ ആന്റണിയായിരുന്നു ബൈക്കിലുണ്ടായിരുന്നത്. 27-കാരനായ ഇയാൾ പരിക്കേറ്റ് ചികിത്സയിലാണ്. എന്നാൽ പിന്നീടാണ് പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ ഡോക്ടർമാരുടെ പ്രാഥമിക വിലയിരുത്തലും കുട്ടിയുടെ ശരീരത്തിലൂടെ വാഹനം കയറിയുണ്ടായ മുറിവുമാണ് മരണകാരണമെന്നും പോലീസ് അറിയിച്ചത്. തുടർന്ന് അപകടമുണ്ടാക്കിയ ടിപ്പർ ലോറി ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മലയൻകീഴ് മൂങ്ങോട് JS ഭവനിൽ ജോസാണ് അറസ്റ്റിലായത്. Aryanad SHO Sharan J Nair, SI K Venu എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണമാണ് കേസിൽ വഴിത്തിരിവായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.